എടാ സുനി, എടാ സുനി ഹോസ്റ്റേയാന്ന്. ബോബോയ്
സുനി ഹോസ്റ്റേജാ? ബട്ട് ഓൾ ഡൗൺ അല്ലല്ലോ.
We have a hostage TV എന്ന് അഹമ്മദ് ഷാബു. എടാ ഇവിടെ എത്ര നേരം എന്തോ
അല്ലല്ല, സ്നൈപ്പ് കത്തായിരുന്നാ?
എടാ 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 ഇവിടെ എത്ര നേരമാടാ ഹോസ്റ്റേനെ നിർത്താൻ പറ്റുന്നത്, പിടിച്ചു നിർത്താൻ പറ്റുന്നത്? അങ്ങനെ എന്തോ ഇല്ലടാ.
15 മിനിറ്റ് ആണ്, 15 അരമണിക്കൂർ എന്തോ.
അരമണിക്കൂർ നിർത്താൻ പറ്റില്ല. എന്തോ അരമണിക്കൂർ നിർത്താൻ എന്തോ ഹോസ്റ്റേനെ എന്തോ കളിക്കുന്നവന്മാര്.
15 മിനിറ്റ് ആണെന്ന് തോന്നുന്നു. 15 അല്ലെങ്കിൽ അരമണിക്കൂർ, ഇതിലേതൊന്നാണ്.
എടാ ഡിമാൻഡ് എന്താന്ന് ചോദിക്കട്ടെ?
അപ്പൊ പറയും ബോബോയും കണ്ണാപ്പിയും വരാൻ പറയും.
ഓ ആ ചെല്ലടാ, നമുക്ക് ചെല്ലടാ, നമുക്കെന്ത് പ്രശ്നോടാ?
നമുക്ക് എല്ലാടാ അന്തസ്സായിട്ട് കൈ കൊടുക്കണം അവിടെ. നമുക്ക് എനിക്കതൊക്കെ ഒരു സീൻ ഉണ്ടോടാ ബോബോയ്?
ഡിമാൻഡ് ചോദിക്കണോ?
ഇല്ല, പറയുന്നത് കേൾക്കില്ലടാ.
ഒന്നും വേണ്ട, നീ ചോദിക്കണ്ട. അവന്മാര് വെറുതെ വിടും. 30 മിനിറ്റ് കഴിയുമ്പോ വെറുതെ വിടുമായിരിക്കും.
എടാ എടാ ഡിമാൻഡ്, എടാ ഡിമാൻഡ് ചോദിക്കണോടാ?
അല്ല നീ ചോദിച്ചോ ഡിമാൻഡ്. ഡിമാൻഡ്സ് എന്താ? ഡിമാൻഡ്സ് എന്താ ചോദിച്ചാടാ? എടാ ഇവിടെ ട്രേഡിംഗ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ട്രേഡിങ് ഇല്ല. നിക്ക് നിക്ക് നിക്ക്. അല്ലല്ല, വെയിറ്റ് വെയിറ്റ്, അവര് സംസാരിച്ചോണ്ടിരിക്കുക.
ഫുഡൊക്കെ മേടിക്കാടാ, ഫുഡ് ഫോണൊക്കെ മേടിക്കണം. അതൊക്കെ എവിടെടാ ഷോപ്പിൽ പോണല്ലേ?
ഈ ഗ്യാങ് ഹൗസിന്റെ താഴെയുള്ള ഷോപ്പിൽ പോകും.
സുനിമോൻ പിന്നെ എങ്ങനെ ഹോസ്റ്റേ ആടാ?
അവൻ ചത്തിട്ട് പൊങ്ങിയപ്പോ
അവര് അഡ്മിൻ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ സിറ്റുവേഷൻ ഓൾ ഡൗൺ ആയിന്നാ പറയണേ.
പിന്നെ എങ്ങനെ സുനിമോൻ ഹോസ്റ്റേ ആയി?
എന്നിട്ട് EMS വന്ന് പൊക്കി, അല്ല EMS വന്നിട്ട് പൊക്കിയിട്ട് അവന്മാരെ ഹോസ്റ്റേജ് എന്നാണ് പറയണേ.
ഈ കട ഇല്ലടാ, ഈ കട ഇല്ല, താഴെ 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 ഈ കട ഇല്ല കണ്ണാ, താഴെ.
ആണോ? ഓക്കെ.
എന്നിട്ട് ഈ സിറ്റുവേഷന്റെ ഇടയ്ക്ക് ലൈക്ക് EMS വന്ന് പൊക്കോന്നാണ് എനിക്ക് അറിയത്തില്ല.
എടാ സുനി, എടാ സ്നൈപ്പ് കത്തിപ്പോയില്ലായിരുന്നോടാ? ബാക്കിയെല്ലാം ഡൗൺ ആയില്ലടാ.
ആ അത് അപ്പൊ ഓൾ ഡൗൺ അല്ലല്ലോ, അതെങ്ങനെ ഓൾ ഡൗൺ ആവണ്?
എന്താണ് പറയാനുള്ളത്? വേറെ സോൾഡ് TV എന്ന്.
ഹലോ.
ഹലോ, ദൈവമല്ലേ ദൈവമേ,
ആ, എന്ത് പറ്റി?
ഒന്ന് താഴെ
പറഞ്ഞോ, എന്ത് പറ്റി?
ആ ബ്രോ, ഇതുപോലെ നമ്മളിപ്പോ ഇടയ്ക്ക് സിറ്റുവേഷൻ നടന്നായിരുന്നല്ലേ മറ്റേ KKB ആയിട്ട് വാറ്.
ഇപ്പം നടന്നാണോ?
ഞാനിവന് റീസ്പോൺ ആയിരുന്നു, ബാക്കി എല്ലാരും റവായിരുന്നു.
കത്തിച്ചായിരുന്നു ബോഡി?
ബോഡി കത്തിച്ചാണോ നമ്മളെ? ബോബോയ് നമ്മുടെ ബോഡി കത്തിച്ചായിരുന്നു ബോബായ്.
കേൾക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, എന്നെ HOSTAGE ആക്കാൻ നിക്കുവായിരുന്നു. പിന്നെ എന്നെ ഇൻവെന്ററി വൈപ്പ് ആക്കാമെങ്കിൽ പിന്നെ എന്താണ് ബാക്കിയുള്ള എല്ലാരും ഇൻവെന്ററി വൈപ്പ് ആക്കാത്തത് ചത്തവരെ?
അല്ല അല്ല സുനിമോ, അല്ല ബ്രോ, സുനിമോൻ ചത്തതല്ലേ?
ഓക്കെ, അതൊന്ന്
പിന്നെ എങ്ങനെ ഇവനെ ഹോസ്റ്റേ ആക്കി? വാറിനിടയ്ക്ക് ചത്താളെ ഹോസ്റ്റേ ആക്കാൻ പറ്റുമോ?
വാറിനിടയ്ക്കാണോ? ചത്താളെ HOSTAGE ആക്കാൻ പറ്റത്തില്ല.
പിന്നെ എങ്ങനെയാണ് HOSTAGE ആക്കിയേ?
സുനിമോൻ ചത്തായിരുന്നാ? ചത്തല്ലോ.
ആ ചത്തു ചത്തു.
അല്ല വെയിറ്റ് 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 ബ്രോ, പോലെ ബ്രോ പോലെ ഒന്ന് കൺഫേം ചെയ്യട്ടെ, സുനിമോൻ ചത്തായിരുന്നോന്ന്.
ഓക്കെ.
എടാ സുനിമോൻ ചത്തില്ലേടാ?
ഗുലാനെ ഗുലാനെ.
സുനിമോൻ ചത്ത്. എന്നിട്ട് EMS കൊണ്ട് വന്ന് പൊക്കിയിട്ട് അവന്മാര് ഓസാക്കിന്നാ പറഞ്ഞത്.
Bro, hello hello.
ആ, പറഞ്ഞു.
ഓൾ ഡൗൺ ആണെന്നാണ് പറയണേ.
ഈ ഞാനട്ടെ, അവര് പറയുന്ന ഓൾ ഡൗൺ ആണ്. സുനിമോൻ ചത്താണ്, എന്നിട്ട് EMS നെ കൊണ്ട് പൊക്കിയിട്ട് പോയി ഇവർ ഹോസ്റ്റേ ആക്കി. അങ്ങനെ ചെയ്യാൻ പറ്റുമോ ബ്രോ?
ആ ലൊക്കേഷനിൽ നിന്നാണോ EMS book ചെയ്തത്, അതോ എടുത്തോണ്ട് പോയിട്ടാണോ?
എടാ എടാ, ആ ലൊക്കേഷനിൽ നിന്നാണോ EMS നോക്കിയത്? എടുത്തോണ്ട് ഇവനെ എടുത്തോണ്ട് പോയിട്ടാണോ EMS നോക്കിയത്?
ലൊക്കേഷനിൽ
എടാ എടാ.
ലൊക്കേഷനിൽ നിന്ന് എടുക്കാം.
ലൊക്കേഷനിൽ നിന്ന് EMS-ന് പൊക്കാല്ലേ നമ്മളെ സിറ്റുവേഷനിലാണെങ്കിൽ? പിന്നെ എന്തിനാണ് നമ്മളെ മാത്രം ഇൻവെന്ററി വൈപ്പ് ആക്കുന്നത്?
അല്ല, നമ്മളെ കത്തിച്ച്, എന്നെ കത്തിച്ചെന്ന് തോന്നുന്നു.
കത്തിച്ചെങ്കിൽ
എന്നെ കത്തിച്ചില്ലോ, എന്നെ കത്തിച്ചില്ലോ.
നീയും കത്തി കാണും, നീയും കത്തി കാണും. എന്റെ അടുത്തല്ലേ നീ കത്തി കത്തി കാണും.
കത്തിച്ചെങ്കിൽ
എടാ, ഞാൻ കത്തിയില്ലടാ.
ഞാനും POV കത്തി നോക്കട്ടെ, വെയിറ്റ് ചെയ്ത് നോക്കട്ടെ. കത്തിച്ചെങ്കിൽ ഓട്ടോ റീസ്പോൺ ആണോ?
ഓട്ടോ റെസ്പോണ്ട് അടിക്കണമെന്നാണ്. അടിക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ ഫോഴ്സ് റെസ്പോണ്ട് ചെയ്യും.
Okay okay.
Okay okay. എന്താടാ ഞാൻ കത്തി? എടാ, എന്നെ അവന്മാര് HOSTAGE ആക്കാൻ നിക്കുവായിരുന്നല്ല.
ഹലോ സുനിമോനെ, എടാ ഹലോ സുനിമോനെ, എടാ റേഡിയോ കേക്കാവോ?
കേക്കാം കേക്കാം, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
സുനിമോൻ എന്തേ സുനിമോൻ?
എടാ, അവൻ HOSTAGE അല്ലേടാ മണ്ട.
പിന്നെ റേഡിയോയിൽ ആരായിരിക്കുന്നത്?
എടാ, അവൻ റേഡിയോയിൽ ഉണ്ടെന്ന് പറഞ്ഞ അവന്മാരുടെ മുന്നിൽ വെച്ച് അവന് സംസാരിക്കാൻ പറ്റൂടാ കണ്ണാപ്പി.
ഓ ഓക്കെ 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 ഓക്കെ, മനസ്സിലായി. ഞാൻ വിട്ടെന്ന് വിചാരിച്ചു, അതാ ചോദിച്ചേ.
ഹലോ.
ഹലോ.
കേക്കാവോ?
കേക്കാലോ കേക്കാലോ. എവിടെ നീ എവിടെ?
കണ്ണാപ്പി ഇല്ലേ റേഡിയോയില്?
ഉണ്ട് ഉണ്ട്, റേഡിയോയിലുണ്ടല്ലോ.
എടാ, കണ്ടീഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ആ
നീ എന്താണ് KKB mention ചെയ്തിട്ട് വാർച്ചാറ്റി സോറി പറയണം. അത് sorry for everything by Kannappi, from Kannappi, bottom of the heart.
അതാണോ ഡിമാൻഡ്?
KKB.
അല്ല, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഒരു റൂൾ ഉണ്ടോ ഇവിടെ അങ്ങനെ ഇടണമെന്ന്?
Sorry for everything.
അവരുടെ ഡിമാൻഡ് അല്ലടാ.
ആ ഗ്യാങ്ങിന്റെ പേര് വെച്ച് കളിയാക്കിയതിനാണെന്ന്.
ഓ അത്
ആര് പറഞ്ഞെന്ന് പറയണം?
ഇടാന്ന് പറ, ഇടാന്ന് പറ.
എടാ ഇടാ എടാ, ഇപ്പഴാടാ ഇപ്പഴാ. അതൊക്കെ ചൈൽഡിഷ് കാര്യല്ലേ? അതൊക്കെ ഇപ്പടാ, അതൊക്കെ ചൈൽഡിഷ് കാര്യല്ലേ?
ആ ആ ഏജൻസിയിൽ പറഞ്ഞാണെന്ന്.
എന്നാ തിരിച്ചു കൊടുക്കടാ, നീ കേറടാ.
ആ എന്തായിരുന്നു പറഞ്ഞത്?
Sorry.
Sorry for everything.
ആ.
ഇട്ടിട്ട് KKB sorry for everything from Kannappi.
ആ, okay okay okay.
Kannappi blah blah blah.
ഇതൊക്കെ നമ്മൾ സ്കൂളിൽ ചെയ്ത പരിപാടിയല്ലേടാ സൂര്യ? സ്കൂൾ കഴിഞ്ഞ്. ആ ഓക്കെ, ഇപ്പൊ ചെയ്യാം.
എടാ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഗുലാനെ ഗുലാനെ.
ഇതിനകത്ത് ഒരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്.
ഇടട്ടെ?
പറ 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 പറ.
ഇടട്ടെ?
കണ്ണാപ്പി ഇടുന്നതിന് ഒരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുതെന്ന്.
സോറി ഇടട്ടെ?
എന്റെ ജീവൻ അവരെ കയ്യിലാണ്. അയ്യോ, എന്നെ കൊല്ലാൻ പോണേ കണ്ണാപ്പിയെ.
എടാ സോറി KKB, ബാക്കി ചോദിച്ചാടാ, റേഡിയോ ചോദിച്ചാടാ. സോറി KKB ബാക്കി.
Sorry KKB for everything.
For everything.
കണ്ണാപ്പിയെ തെറ്റിക്കല്ലേ, നിനക്ക് മറ്റേ സ്പെല്ലിംഗ് ഒക്കെ അറിയില്ലേ? ആരോടെങ്കിലും മറ്റേ ഗൂഗിൾ ഡിക്ഷണറി ഒക്കെ അടിച്ചിട്ട് നോക്കിയടി.
കണ്ണാപ്പി സോറി ഇടണമെന്നാണ്.
സോറി ഇട്ടാലേ സുനി ഇവിടെ തുള്ളന്നാണ്.
ഇടണോ? ഓ
എടാ എടാ
malayalm ത്തിലിട്, കുറച്ച് ഇമോജി കിട്ടോ.
ഓക്കെ,
ഇമോജി ഇട്,
ഇടടാ കണ്ണാപ്പി.
ഇടുവാടാ ഇടുവാ ഇടുവാ ഇടുവാ. ആ sorry KKB for everything.
എടാ, ടോക്ക് നോക്ക് നോക്ക്.
ഇത്ര മതിയും ചോദിച്ചേ, ഇത്ര മതിയും ചോദിച്ചേ.
ആ sorry KKB for everything പോരാടാ സുനി മോനെ.
ഒരു പുലിയുടെ സിമ്പിൾ ഇട്ട് കൊടുത്തേക്കാം.
സുനിയേ, സുനി,
രണ്ട് വെടി വെച്ചിട്ട് വരാം.
പറ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന്
Sorry KKB for everything പോരെ?
Sorry KKB for everything by Kannappi. Kannappi വേണം.
By കണ്ണാപ്പി.
അത് മിസ്സാക്കരുത്. കാരണം അത് മിസ്, ഒരു അക്ഷരം മിസ്സായി എന്നെ വെടിവെച്ച് കൊല്ലുന്നാ പറയണേ. നോക്ക്.
ആ ബൈ കണ്ണാപ്പി ഇട്ട് കൊറേ.
ആ ഇത്ര മതിയില്ല, ഇത്ര മതിയില്ല.
ആ മതി മതി മതി.
അവന്മാരടുത്ത് വേണമെങ്കിൽ കോപ്പി പേസ്റ്റ് അടിച്ച് വാർത്തയിലിടാൻ പറ.
ഓക്കെ
എന്നിട്ട് അത് നോക്കിയിടാൻ പറ. എടാ, അവരിപ്പോ സുനിയോടെ ഹോസ്റ്റ് ചെയ്യണം.
എടാ പോയി ആ KKBയുടെ ഗ്യാങ് ഹൗസ്. എടാ KKBയുടെ ഗ്യാങ് ഹൗസ് ഓടറാ.
എടാ ഞാൻ ഇട്ടുണ്ടാ, ഞാൻ ഇട്ടുണ്ടാ.
ഓക്കെ ഓക്കെ.
എടാ അയ്യോ, നിങ്ങൾ പറഞ്ഞ അക്ഷരം വേണ്ട, ഇമോജി വേണ്ടെന്ന് പറഞ്ഞ. എടാ ഇമോജി വേണ്ട, ഇമോജി വേണ്ട, ക്യാൻസൽ ക്യാൻസൽ.
ആ ഇമോജി ഇല്ല, ഇമോജി ഇല്ലാണ്ട് ഇട്ട് കൊറ, ഇമോജി ഇല്ലാണ്ട് ഇട്ട് കൊട്.
ഓ ഇമോജി ഇല്ലാണ്ടടാ. ആ ഇട്ട് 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 ഇട്ട്.
പുലിയാന്നാണ് അവർ ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഇനി സുനിക്ക് വല്ലതും പറ്റിയാലാണ് കൊണം മാറാൻ പോകുന്നത്.
ആ ആ ഇനി സുനിക്കെല്ലാം ഇട്ട് കഴിഞ്ഞാലാണ്
പിക്ക് ചെയ്യാൻ വണ്ടി വരുമോ അതോ ഞാൻ ടാക്സി വിളിച്ചിട്ട് വരണോ?
കെ ഇടയ്ക്ക് വേണ്ട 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 വേണ്ട, വരാം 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 വരാം.
എനിക്ക് ചിരി വരുന്നടാ,
ഗ്യാങ് ഹൗസ് ഓടറാ
ഞാനേ ടീഡിങ് അടിച്ചു തരാം.
കൊച്ചു പിള്ളേരെ പോലെ. സോറി സോറി സാർ.
രണ്ടോട്ട് വെടി വെച്ചു.
സുനി, ഗ്യാങ് ഹൗസ് ഓടറാ.
സുനി പിക്ക് ചെയ്യാൻ പറഞ്ഞോ?
അയ്യോ നമുക്ക് പിന്നെ അതൊന്നും സീനില്ലല്ലോ, നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവന്റെ വിലയാണ്.
മറ്റേ കടലിന്റെ അകത്തൂടെ
മനസ്സിലായി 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 മനസ്സിലായി. പോട്രാ പോട്രാ പോട്രാ.
എടാ എവിടാടാ?
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പൊക്കൂടി പറയണ.
സ്നൈപ്പെ കയ്യിൽ പൈസ ഉണ്ടോടാ?
അയ്യോ
എന്താ സ്കൂൾ പിള്ളേരെ പോലെ.
എടാ നാണൊക്കെ, എടാ ഇവന്മാർക്ക് ഒരു നാണം തോന്നില്ലടാ. അയ്യോ പക്ഷെ ഇവന്മാരുടെ വാറഴിച്ചു കഴിഞ്ഞാൽ മറ്റേ ഡയലോഗ് ഇടണം.
ഏതാ?
ഇതൊരു ഷോർട്സ് ആക്കി ഇടും ഞാൻ മറ്റേ ഡയലോഗ് സ്പാനിഷ് ഭാഷയിലെ. സോറി ചത്തുപോയതിന്റെ തന്ത വന്ന് പറയോടാ. വാറടിച്ചു കഴിഞ്ഞ് കൺഫേം. ഇതൊരു ഷോർട്സ് ആക്കും ഞാൻ. എടാ നമുക്ക് ഇടക്കിടക്ക് സോറി ഇട്ടാലാ ആർജാറ്റി. Sorry bro,
ഞാനടാ ഞാനടാ.
സോറി, ക്ഷമിക്കണേ.
എടാ താഴെടാ, താഴെ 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 താഴെടാ കണ്ണാ, നീ എങ്ങോട്ട് പോണ്?
ഓ സോറി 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 സോറി. ഞാൻ ചാറ്റ് നോക്കി ആ വഴിക്കങ്ങ് പോയതാ.
സോറി, ചത്തുപോയതിന്റെ തന്ത ഒന്ന് പറയടാ, സോറി.
സുനി, ഇതാണ് ഇതെന്താന്ന് വന്ന് കേക്ക്.
അയ്യോ, ഇതെന്താടാ ഇത്? ഗ്യാങ് ഹൗസ് തന്നെയാണോ എന്തോ?
എടാ സുനി ഇറങ്ങി വേടാ.
ദാ ഉണ്ട്, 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 ദാ വരുന്നു.
ഓക്കെ,
കയറ്റി നിർത്തടാ വണ്ടി, കയറ്റി നിർത്ത് വണ്ടി, കയറ്റി നിർത്തടാ, കയറ്റി നിർത്തിക്കോ.
വെയിലായോണ്ട് കൊടയൊക്കെ തന്നാ വിട്ടെ. വാ പോവാ.
കേറിക്കോ.
കേറി കേറി പോ പോ പോ.
മക്കളെ ക്ഷമിക്കണേടാ, സ്കൂളിലൊക്കെ പോണേടാ, നാളെ സ്കൂളിലൊക്കെ പോണേടാ, പിള്ളേരൊക്കെ സ്കൂളിൽ പോണേ,
സോറി സോറി, നാളെ സ്കൂളിൽ പോണേ, നാളെ സ്കൂളിൽ പോണേ, ബാക്കിട്ട് സ്കൂളിൽ പോണേ, പോയിട്ട് വരാം.
വണ്ടിയുടെ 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 ലീവേടാ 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 leave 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 leave.
സ്കൂളിൽ പോണേടാ.
ആ മതി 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 മതി, വാ.
പാട്ടോടി
എടാ നിന്നെ എനിക്ക് ചിരി വരുന്നടാ.
എടാ പാട്ടോടിച്ച് എന്റെ ആഗ്രഹമായിരുന്നു ഹോസ്റ്റലിൽ പോയി പാട്ട് പാടണമെന്ന്.
എടാ നിന്നെ നീ പാട്ടൊക്കെ പാടിയാ സുനിയേ?
ഓ ഞാൻ പറഞ്ഞു വിട്ടില്ല പെണ്ണെ കൊന്നാലും നിങ്ങളൊന്നും വെറുതെ വിടൂല എന്നൊക്കെ പാടിയിട്ട്.
ഒന്ന് നീ റെക്കോർഡ് ചെയ്തായിരുന്നോടാ സുനിയെ? എനിക്ക് അത് മാത്രമാണ് എനിക്ക് ചോദിക്കുള്ളേ. എടാ സുനി, നീ റെക്കോർഡ് ചെയ്തോടാ സുനി? എനിക്ക് അത് മാത്രം കേട്ടാ മതി, പ്ലീസ്.
ആ
റെക്കോർഡ് ചെയ്തോ?
ആ
റെക്കോർഡ് ചെയ്തായിരുന്നോ?
ആ ചെയ്ത് ചെയ്ത് ചെയ്ത്
എടാ ഇവൻ റെക്കോർഡ് ചെയ്യാണ്ടിരിക്കുമെന്ന് നിനക്ക് തോന്നോടാ?
എടാ സുനിയേ, ഓ കിട്ടിയ ചാൻസ് അല്ലേ?
എന്തിനാ ഹോസ്റ്റേജ് ആയിട്ടുള്ളതാ
ഓസിയായിട്ട് നീ റെക്കോർഡ് ചെയ്താണ് ചോദിച്ചത്
എടാ. പക്ഷെ അവര് ഭയങ്കര ശോകമായിട്ട് സംസാരിച്ചില്ല കേട്ടോ. പക്ഷെ നീ ഇമോജി ഇട്ടപ്പോ ചതിച്ച് അവര് ഒരുത്ത റീലോഡ് ചെയ്താ നോക്ക്.
ആണല്ലേ?
ആ
അയ്യോ,
എടാ ഗ്യാങ് ഹൗസ് വാടാ എല്ലാരും.
കണ്ണാപ്പി
ഓക്കെ.
ഞാനൊന്ന് കേറിയിട്ട് വരാം.
സോറി പറയാനൊന്നും മനസ്സില്ല എന്ന് വിചാരിച്ചിട്ടാണ്.
മറ്റേട്ടല്ല, സോറി, ചത്തുപോയതിന്റെ തന്ത ഒന്ന് പറയാടാ.
ആ അതാണ് ചുമ്മാ ഇരു, ചുമ്മാ ഇരു, ചുമ്മാ ഇരു. ഇത് നീ ഇതിട്ടാ മതി. ഇപ്പൊ ഹോസ്റ്റേജ് കഴിഞ്ഞിട്ട് വിട്ടതല്ലേ, അതുകൊണ്ട് സോറി ഹോസ്റ്റേജ് ഇപ്പൊ കയ്യിലില്ലാത്തോണ്ട് സോറി തിരിച്ചെടുത്തിരിക്കുന്നുണ്ട്.
അതൊന്നുണ്ട് അതൊന്നുണ്ടാ.
ഇട്ടോ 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 ഇട്ടോ, ഒരു സീനും ഇല്ല. ഇട് ഇപ്പൊ ഹോസ്റ്റേജ് ഒന്നും ഇല്ലല്ലോ.
അല്ലല്ല, ഇനി ചെയ്യുന്നിട്ടാടാ. എല്ലാരോടും സോറി സ്പാം ചെയ്യണം. സോറി പറ, സോറി പറ, സ്പാം ചെയ്യ്.
സുനിയേ,
ആ
എടാ അവന് ഹോസ്റ്റേജ് ഇല്ലടാ.
ഇതിന് തിരിച്ചു കൊടുത്തില്ലെങ്കി നീ എഴുതി വെച്ചോ.
ഞാൻ
എടാ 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 എടാ.
ബോബോയ് ബോബോയ്.